സ്വകാര്യ ബസ്സുകൾ വർക്കല മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനുള്ളിൽ കയറാത്തതിൽ പ്രതിഷേധിച്ച് നഗരസഭാ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ബിജെപി പ്രവർത്തകർ കഴിഞ്ഞ ആഴ്ചയിലാണ് ബസ്സുകൾ തടഞ്ഞ് പ്രതിഷേധമറിയിച്ചത്. ഇതേ തുടർന്ന് വർക്കല പോലീസ് സ്ഥലത്തെത്തുകയും സ്റ്റാൻഡിന് പുറത്ത് കാത്തുനിന്നവരെയും മറ്റും ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് എത്തിക്കുകയും പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തുകയുമായിരുന്നു. ഇതേ തുടർന്ന് പ്രശ്നപരിഹാരം എന്ന വണ്ണം ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് ബസ്സുകൾ കയറണമെന്ന നിർദ്ദേശം നൽകിയാണ് താൽക്കാലികമായി പ്രശ്നപരിഹാരം കണ്ടത്. എന്നാൽ ഇക്കാര്യത്തിൽ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബസ് ജീവനക്കാർ. അന്നേ ദിവസം തന്നെ റോഡിൽ നിന്ന് ബിജെപി പ്രവർത്തകർ ബസ് തടയുകയും സ്റ്റാൻഡിനകത്ത് ബസ് കയറാതെ ബസ് മുന്നോട്ടെടുക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കുകയുമായിരുന്നു എന്നാണ് ജീവനക്കാർ പറയുന്നത്.
സ്റ്റാൻഡിൽ കയറാണ്ട് വണ്ടി ബാക്കിലോട്ട് എടുത്തപ്പോഴത്തേക്കും ബാക്കിൽ പോയി നിരന്നങ്ങിരുന്നു. ഫ്രണ്ടിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ അടിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ അവസാനം ഒരു 10-15 മിനിറ്റ് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിരുന്നു. പോലീസ് വന്നിട്ട് പറഞ്ഞിട്ട് കേൾക്കാത്തതുകൊണ്ട് ഞങ്ങൾ കൊണ്ട് പരാതി കൊടുത്തു, പരാതി കൊടുത്തിട്ടുണ്ട്.
പെറ്റീഷൻ കൊടുത്തു.
അതിൽ പിന്നെ നമ്മളെ വിളിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, എന്താണെന്ന് അറിയത്തുമില്ല.
ഈ കിടക്കുന്ന ബസ് തടഞ്ഞവർക്കെതിരെ കർശന നടപടി എടുക്കണം. എടുത്തില്ലെന്നുണ്ടെങ്കിൽ സമരപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് പ്രൈവറ്റ് ബസ് മുന്നോട്ട് പോയിരിക്കും.
അത് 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 എടുത്തേ എടുത്തേ പറ്റൂ.
അതിൽ ഒരു മാറ്റമില്ല. ഈ കിടക്കുന്ന ഈ പ്രൈവറ്റ് ബസ് തടഞ്ഞ BJP ഗുണ്ടകൾ, BJPയുടെ ഗുണ്ടായിസം, BJP Varkala സ്റ്റാൻഡിൽ കാണിച്ച ഗുണ്ടായിസത്തിൽ ഈ ബസ് തടഞ്ഞവർക്കെതിരെ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ പ്രൈവറ്റ് ബസ് സമര പരിപാടികളായിട്ട് മുന്നോട്ട് പോകും.
ഞങ്ങളുടെ അടുത്ത് ഇതിന് മുന്നേ ഇവിടുത്തെ അസോസിയേഷനിലും നമ്മുടെ വെഹിക്കിളും പോലീസുകാരും എല്ലാം കൂടെ ഇവിടെ യോഗം നടന്നപ്പോഴത്തേക്കും നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു, നിങ്ങൾ ലോങ് പോകുന്ന വണ്ടികൾ നിങ്ങൾക്ക് ട്രെയിൻ 2-3 ട്രെയിൻ അടവ് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ മാറ്റി നിർത്തി അങ്ങ് പൊക്കോണം എന്ന് നമ്മളോട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
മാറ്റി നിർത്തി സ്റ്റാൻഡിൽ കയറാതെ പൊക്കോണം.
ആ കാര്യം നമ്മൾ അവരുടെ അടുത്തും പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ അടുത്ത് സ്റ്റാൻഡിൽ പൈസ മേടിക്കാൻ വരുന്നയാൾ, അത് മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ടുള്ള ആൾ. ആ പുള്ളി വന്നിട്ട് പറഞ്ഞു, ഇത് സ്റ്റാൻഡിൽ വരുന്ന വണ്ടിയാണ്, അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും വന്നാലേ പറ്റത്തുള്ളൂ, നിങ്ങൾ മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറയും പറ്റത്തില്ല, മാറാൻ പറ്റത്തില്ല. പിന്നെ അതിൽ വന്ന ഒരു ചേച്ചി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വണ്ടി പോകുന്നോ പോകാത്തോ ഞങ്ങളുടെ ജോലി പോകുന്നോ കാര്യങ്ങളൊന്നുമല്ല, ഞങ്ങൾക്ക് ശമ്പളം കിട്ടുന്നതൊന്നുമല്ല അവർക്ക് അറിയേണ്ടത്, അവർക്കിന്ന് ഈ വണ്ടി തടഞ്ഞേ പറ്റത്തുള്ളൂ.
തടഞ്ഞേ പറ്റത്തുള്ളൂ എന്നുള്ള ഇതാ അവർ പറഞ്ഞത്.
ആ ഒരൊറ്റ ആൾ കാരണമാണ് ഈ വണ്ടി തടഞ്ഞത്. അതിൽ ബാക്കിയുള്ളവർ വന്നപ്പോഴും അവരുടെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു ശരി നിങ്ങൾ ഇത്രയും ദൂരം പോകാനുള്ളതല്ലേ എന്നെല്ലാം സംസാരിച്ച് വന്നപ്പോഴത്തേക്കും ഈ ഒരൊറ്റ ചേച്ചിയുടെ കാര്യം കൊണ്ട് അവർ പറഞ്ഞു വണ്ടി വിടത്തില്ല. അതാണ് അവർ പറയുന്നത്. എന്തായാലും നമ്മളെന്തായാലും നിയമപരമായിട്ട് തന്നെ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ദൂര സർവീസുകൾ നടത്തുന്ന ബസ്സുകൾ സമയക്രമം പാലിക്കുന്നതിനായി ചില സമയങ്ങളിൽ സ്റ്റാൻഡിനുള്ളിൽ പ്രവേശിക്കാതെ പോകാറുണ്ടെന്നും അത് പുന്നമൂട് ലെവൽ ക്രോസിലെ ബുദ്ധിമുട്ട് നേരിടുന്നത് കൊണ്ടാണെന്നും ജീവനക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രമല്ല, അന്ന് ബസ് തടഞ്ഞ സംഭവത്തെ തുടർന്ന് 2 സർവീസാണ് മിക്ക ബസ്സുകൾക്കും മുടങ്ങിയതെന്നും ജീവനക്കാർ പ്രതികരിച്ചു.
ഒരൊറ്റ ആൾക്കാരെ സ്റ്റാൻഡിൻ്റെ അകത്തോട്ട് കയറുന്നില്ല. മിക്ക വണ്ടി ആളുടെ കാലിക്ക് ഇവിടുന്ന് കാലിക്ക് 3-4 ആൾക്കാരോട്ടാണ് വെളിയിലോട്ട് പോകുന്നത്. വെളിയിൽ നിർത്തി ആളെടുത്ത് കഴിഞ്ഞാൽ ഫോട്ടോ എടുത്ത് ആർക്ക് വേണോ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാം. അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ കണ്ടക്ടറുടെ പേരിലും ഡ്രൈവറുടെ പേരിലും പെറ്റി തുടർന്നുള്ള നിയമപരമായിട്ടുള്ള എല്ലാ നടപടിയും എടുക്കുമെന്നാണ് RTO പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആൾക്കാർ നിൽക്കുന്നത് സ്റ്റാൻഡിന് വെളിയിലാണ് നിൽക്കുന്നത്. ആൾക്കാരകത്ത് കയറുന്നാലേ വണ്ടിക്ക് ആൾ കിട്ടത്തുള്ളൂ. ഇത് അവിടെ വന്നുകൊണ്ട് ആൾക്കാരെ വിളിച്ചു വരുത്തി രണ്ടോ മൂന്നോ മൂന്നാല് പേര് കയറും, വണ്ടികളങ്ങ് പോകും, ആൾക്കാർ വീണ്ടും വെളിയിൽ നിൽക്കും. ഇതുവരേക്കും ആൾക്കാരെ അകത്താക്കാനുള്ള ഒരു പരിപാടിയും RTOയോ ആരും നോക്കിയിട്ടില്ല. ആൾക്കാരും കൂടെ അകത്ത് കയറിയാൽ മാത്രമേ ബസ് പിന്നെ ആളുടെ പറ്റത്തുള്ളൂ അവിടെ നിന്ന്. ഇപ്പോൾ ഒരു ബസ്സും അവിടെ ഇറക്കി നിർത്തുന്നില്ല. എല്ലാ വണ്ടി അകത്ത് തന്നെ നിർത്തി ആണ് ആളടുത്ത് പോകുന്നത്. പിന്നെ അവിടെ BJPയുടെ അല്ല പാർട്ടിക്കാരവിടെ വന്ന് വണ്ടി തടഞ്ഞു, ഒരു ബസ് തടഞ്ഞു നിർത്തി. കുളത്തൂപ്പുഴ പോകുന്ന ബസ്സാണ്. ആ വണ്ടി തടഞ്ഞു വെച്ചാൽ 5-ഓ 10-ഓ മിനിറ്റ് അവിടെ തടഞ്ഞു നിർത്തി. ആ വണ്ടി ഇനി എത്ര പോയിന്റ് കഴിഞ്ഞാണ് പിന്നെ അവർക്ക് ആളുടെ പോകാൻ പറ്റുന്നത്? അല്ലെങ്കിൽ കൗൺസിലറാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഒരു മാഡം ഒന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. വണ്ടി പിന്നെ അവിടെ നിന്ന് രണ്ട് ഗേറ്റുണ്ട് അവിടെ നിന്ന് വരാനായിട്ട്. ഈ രണ്ട് ഗേറ്റ് അടയ്ക്കുന്നത് അതും ബസ്സുകാരെ കുറ്റമാണ്. ഈ ഗേറ്റ് അടയ്ക്കുന്നതും തുറക്കുന്നതെല്ലാം ബസ്സുകാരെ കുറ്റമാണ്. അവിടെ നിന്ന് ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ വഴി നിൽക്കുന്ന ആളുകളെ പോലും എടുക്കാതെ ആയിരിക്കും ഈ ബസ് വരുന്നത്. ഈ ബസ് വന്ന് സ്റ്റാൻഡിൽ കയറി ആളുടെ അടുത്ത് പോകാൻ ടൈം കിട്ടത്തില്ല. അതുകൊണ്ടാണ് വെളിയിൽ ആളിറക്കി അങ്ങ് പോകുന്നത്. അതിനാ കൗൺസിലർ സ്ഥിരം ഒരു കൗൺസിലറാണെന്ന് എനിക്ക് അറിയത്തില്ല, അങ്ങനെ പറയുന്നില്ല. അവർ മാഡം അത് സംസാരം കേട്ട കൗൺസിലറാണെന്ന് തോന്നി, കാരണം പാർട്ടി ഇടപെട്ടുള്ളതായതുകൊണ്ട്. ഈ വണ്ടികളല്ല എല്ലായിടത്തും ആളിനെ ഇറക്കി ആളെടുത്ത് പോകുന്ന വണ്ടികളാണ്. എവിടെയെങ്കിലും രണ്ട് ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എങ്ങും ആളെടുക്കാനും പറ്റത്തില്ല. ഈ ആളിറക്കുന്ന തന്നെ സ്റ്റോപ്പിൽ ഇറക്കാനും പറ്റത്തില്ല. സ്റ്റോപ്പിൽ ഇറക്കി അവിടെ നിന്ന് ആൾ ആ ബസ് കയറി കഴിഞ്ഞാൽ അടുത്ത പുറകെ നിന്നുള്ള വണ്ടിക്കാർ വിഷയം ഉണ്ടാകും. കാരണം അവരുടെ ടൈമായി. സ്ഥിരം ഒരു യാത്രികയാണ് അന്ന് സംസാരിച്ചെന്ന് ഇങ്ങനെ പറയത്തില്ലായിരുന്നു. അത് ഈ പ്രൈവറ്റ് ബസ്സിൽ ഓടുന്ന ജീവനക്കാരെ കാരോട് ആൾക്കാരൊന്ന് മനസ്സിലാക്കണം സംസാരിക്കുന്ന എല്ലാവരും. അവർ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വൈകുന്നേരം വരെ ഈ ബസ്സിൽ കിടന്ന് ഓടുന്ന വെച്ചാൽ അവർ സൂഹിക്കാൻ വേണ്ടി വന്നതല്ല. ഓരോ ഇത്ര മിനിറ്റോട് ഇത്ര മിനിറ്റ് കൊണ്ട് ഓരോ പോയിന്റ് പാസ് ചെയ്ത് പോകണം. അതിനിടയ്ക്ക് ഇതാ ഈ വർക്കല തന്നെ പിന്നെ വണ്ടിയെ പെട്ടയ്ക്ക് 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 ഓരോ കാറുകൾ പോകുന്നത്. ഓരോ അതാ ഒന്നീ ഒരു സൈഡ് തരും, ഒന്നും ചെയ്യത്തില്ല. കാറിൽ അനങ്ങി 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 പോവുക. ഈ ബസ് അതിൻ്റെ പിറകെ കിടന്ന് ഹോണടിച്ച് പോയാലും ഈ കാറിൽ സൈഡ് തരത്തില്ല, ഈ അനങ്ങി അനങ്ങി പോവും. ഈ സമയം താമസിക്കും തോറും ബസ്സുകാർ വണ്ടിക്ക് സ്പീഡ് കൂട്ടും. കാരണം അവർക്ക് അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ആളുടെ അടുത്ത് പോയേ പറ്റത്തുള്ളൂ. ഇതെല്ലാം കൂടെ ഓർത്ത് എന്നത് എന്തുവാ ചെയ്യുക, അല്ലാതെ പ്രൈവറ്റ് ബസ്സുകാരെ മണ്ടയ്ക്ക് മാത്രം കയറിയിട്ട് കാര്യമില്ല.
സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വിവരാവകാശ നിയമപ്രകാരം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് പരാതി നൽകിയിരിക്കുകയാണ് ബസ് ജീവനക്കാർ. വർക്കല നഗരസഭയിലെ റെയിൽവേ സ്റ്റേഷന് മുൻവശത്ത് റോഡ് സൈഡിലെ ഓട്ടോ സ്റ്റാൻഡ് അംഗീകൃതമാണോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്.
ഓട്ടോ സ്റ്റാൻഡ്, റിവേര, ബൈക്കിൻ്റെ പാർക്കിങ്, ഇത് മൂന്നിൻ്റെയും നിയമാവശ്യം എടുത്തിരിക്കില്ലേ, അറിയാമല്ലേ? അത് തീരുമാനമാവണം. അല്ല, നമ്മളെന്തായാലും സ്റ്റാൻഡിനകത്തെല്ലാം ബസ് കയറാൻ നിൽക്കുകയാണ് തീരുമാനിച്ച്. പിന്നെ ഇടവാപ്പുറത്ത് ഓടി വരുന്ന വണ്ടിക്ക് ആൾറെഡി ഒരു ചെറിയൊരു ഇളവ് കൊടുത്തിട്ടുണ്ട്. താമസിക്കുകയാണെങ്കിൽ ഹമ്പിനപ്പുറം നിർത്തി പോകാണ്ട് പോലീസും പറഞ്ഞു, വെഹിക്കിളും പറഞ്ഞു. ബാക്കി വരുന്ന എല്ലാ വണ്ടിയും സ്റ്റാൻഡിനകത്ത് കയറും, അതിന് മാറ്റമൊന്നുമില്ല. നമ്മളിനി എന്താ അപ്പം പെറ്റിയടിക്കുന്ന കാര്യം പറഞ്ഞല്ലേ, പെറ്റിക്കുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. നിർത്താതെ പോയി കഴിഞ്ഞാൽ ആൾറെഡി ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ, അത് ആൾറെഡി എല്ലാ സ്റ്റാഫുകളെയും അറിയിച്ചിട്ടുണ്ട്. പിന്നെ അത് മനഃപൂർവ്വം BJPക്കാർ എനിക്കൊന്ന് ആട്ടോക്കാരെ കൊണ്ടുവന്നു തോന്നുന്നു.
മനപ്പുറം അവിടുത്തെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുള്ള BJPക്കാർ ആട്ടോക്കാരെ ഇറക്കിയ പ്രശ്നം ഉണ്ടാക്കിയാണ് അന്ന്.
വർക്കലയിലെ മുഴുവൻ ഓട്ടോ സ്റ്റാൻഡുകളും അംഗീകൃതമാണോ എന്നും എത്രയെണ്ണമാണ് ഇത്തരത്തിലുള്ളതെന്നും വ്യക്തമാക്കണമെന്ന് സ്വകാര്യ ബസ് ജീവനക്കാരനായ വർക്കല സ്വദേശി ഷാക്കിർ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയിരിക്കുകയാണ്.
ഈ പ്രൈവറ്റ് ബസ് തടഞ്ഞ BJPക്കാർക്ക് അവർക്ക് അത്രയ്ക്ക് കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഈ പുറത്ത് ബസ് കാത്ത് നിൽക്കുന്നവരെ അകത്ത് കയറ്റണം. ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് യാത്രക്കാരെ കയറ്റി നിർത്തുകയാണെങ്കിൽ എല്ലാ പ്രൈവറ്റ് ബസ്സും അകത്ത് കയറും. പിന്നെ പാരിപ്പള്ളി റൂട്ടും ഇടവ കാപ്പിൽ റൂട്ടിൽ പോകുന്ന ബസ്സുകൾക്ക് സ്റ്റാൻഡിൽ കയറാതെ പോണ രണ്ടോ മൂന്നോ ബസ്സുകൾ മാത്രമേ ഉള്ളൂ. ഈ രണ്ടോ മൂന്നോ ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാതെ പോകുന്ന കാരണം എന്ന് വെച്ചാൽ പിന്നമൂട് വഴി പോകുന്ന വണ്ടി പാരിപ്പള്ളി പോകുന്ന വണ്ടിക്ക് ഒരു ഗേറ്റും കാപ്പിൽ പോകുന്ന വണ്ടിക്ക് രണ്ട് ഗേറ്റുമുണ്ട്. ഈ രണ്ട് ഗേറ്റ് താണ്ടി പോകണമെന്ന് ഈ ഗേറ്റ് അടച്ചു പോയി കഴിഞ്ഞാൽ അവിടെ ആ വണ്ടിയുടെ 10 മിനിറ്റ് പോവുകയാണ്. ഈ 10 മിനിറ്റ് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ തൊട്ട് പുറകിൽ വരുന്ന രണ്ട് വണ്ടി അതിൻ്റെ പുറകിൽ വരും. ഇവർ തമ്മിൽ വീണ്ടും കോമ്പറ്റീഷനാണ്. അപ്പോൾ ഈ BJPക്കാരുടെ ഗുണ്ടായിസം കാണിച്ച് ഇവിടെ മെനഞ്ഞാന്ന് വണ്ടി തടഞ്ഞു. ഈ ഒരു കുളത്തൂപ്പുഴ ലോങ് സർവീസ് വണ്ടി, അത് അവിടെ നിന്ന് പാരിപ്പള്ളിയിൽ നിന്ന് വന്ന വണ്ടി പിന്നമൂട് ടിക്കറ്റ് പോലും എടുക്കാതെ കാലിക്ക് ഇവിടെ വന്ന് തിരിഞ്ഞ് കറങ്ങിപ്പോയുള്ള വണ്ടിയാണ്. ആ വണ്ടി ഇവിടെ തടഞ്ഞിട്ട് ആ വണ്ടി തടഞ്ഞ BJPക്കാർക്കെതിരെ കർശനമായ നടപടി നിയമപാലകരെടുക്കണം. ആ BJPക്കാർക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ പ്രൈവറ്റ് ബസ് ജീവനക്കാർ ഇതിന് ശക്തമായി പ്രതികരിക്കുകയും ചെയ്യും. ഇതിന് ഏതറ്റം വരെ വേണമെങ്കിലും പ്രൈവറ്റ് ബസ് ഇതിനെതിരെ മുന്നോട്ട് പോകും. പിന്നെ അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് ഈ സ്റ്റാൻഡിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് പുറത്ത് ആട്ടോ സ്റ്റാൻഡ്, അത് നിയമവിരുദ്ധമാണ്. ആട്ടോ സ്റ്റാൻഡ് ഇവിടെ പറഞ്ഞിട്ടില്ല. ആട്ടോ സ്റ്റാൻഡ് നിയമപരമായിട്ട് അവിടെ ആട്ടോ സ്റ്റാൻഡ് പറഞ്ഞിട്ടില്ല. അത് ഞാൻ വിവരാവകാശം വെച്ചിട്ടുണ്ട്. അതിന് മറുപടി കിട്ടിയിട്ടില്ല. വിവരാവകാശം വെച്ചിട്ടുണ്ട് ഞാൻ. ആട്ടോ സ്റ്റാൻഡ് നിയമപരമായിട്ട് അവിടെ ഇല്ല. അമ്പലത്തിൻ്റെ പുറകു സൈഡിലാണ് ആട്ടോ സ്റ്റാൻഡ് ഉള്ളത്. ഈ ആട്ടോ സ്റ്റാൻഡ് ഈ ബസ് ഒരെണ്ണം കൂടെ ഇറങ്ങുമ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ അവിടെ ബ്ലോക്ക് ആവുകയാണ്. KSRTCക്ക് ഇവിടെ എന്തും ആവാം. KSRTC പുറത്ത് കൊണ്ട് നിർത്തി ആളിറക്കുന്നുണ്ട്. KSRTC block ആക്കുന്നുണ്ട്. KSRTC stand അകത്ത് കയറുന്നില്ല. KSRTC പുറത്ത് നിർത്തി ആളെടുത്ത് പോണ്. പ്രൈവറ്റ് ബസ്സുകാരുടെ കോമ്പറ്റീഷൻ അടിക്കാൻ വരുന്നു. കുറേ സ്വിഫ്റ്റ് വണ്ടി എടുത്തിട്ടെങ്കിൽ സ്വിഫ്റ്റ് വണ്ടികൾ കൊണ്ടുവന്ന് പ്രൈവറ്റ് ബസ്സിനോട് കോമ്പറ്റീഷൻ അടിയാണ്. അവർ സ്റ്റാൻഡിൽ കയറില്ല. അവർക്ക് ഇതൊന്നും ബാധകമല്ല. KSRTCക്ക് ഇതൊന്നും ബാധകമല്ല. എല്ലാം കാണിക്കുന്ന പ്രൈവറ്റുകാർക്ക്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ വണ്ടി തടയുന്നവരാരായിരുന്നാലും പ്രൈവറ്റ് ബസ് തടയുന്നവരാരായിരുന്നാലും ഉമ്മാക്കി കാട്ടി പ്രൈവറ്റ് ബസ് ജീവനക്കാരെ പേടിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കൂല. ഈ തടയുന്നവർ പരാജയപ്പെട്ട് പോകത്തേ ഉള്ളൂ. പ്രൈവറ്റ് ബസ്സുകാർ എന്നും ഒറ്റക്കെട്ടാണ്. പ്രൈവറ്റ് ബസ്സുകാർ ഇതേ കണക്ക് എല്ലാ നല്ല നല്ല കാരുണ്യ പ്രവർത്തനങ്ങളും കാരുണ്യ സേവനം നടത്തി വരുന്ന പ്രൈവറ്റ് ബസ്സാണ്. അതുകൊണ്ട് ആരും പ്രൈവറ്റ് ബസ്സിനെ, കുറേ പേര് പ്രൈവറ്റ് ബസ്സിനെ കുറ്റം പറയുന്നുണ്ട്. ആ കുറ്റം പറയുന്നവർ കേൾക്കാൻ വേണ്ടി പറയാണ്, പ്രൈവറ്റ് ബസ്സുകാരുടെ കഷ്ടപ്പാടും പ്രൈവറ്റ് ബസ്സുകാരെ ബുദ്ധിമുട്ടിക്കുന്ന അനുഭവങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ മനുഷ്യരാണ്. പ്രൈവറ്റ് ബസ്സിൽ പോണവരും മൃഗങ്ങളല്ല. പ്രൈവറ്റ് ബസ്സിൽ പോണ മനുഷ്യരാണ് പ്രൈവറ്റ് ബസ്സുകാരും. അവരാ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നവരുണ്ട്.
അവർ ആരൊക്കെ ആട്ടും തേട്ടും തുപ്പാണ്. ഒരു ദിവസം ആകുമ്പോൾ 600 രൂപ, 700 അല്ലെങ്കിൽ 800 രൂപ ശമ്പളത്തിനായിരിക്കും വെളുപ്പാങ്കാലത്ത് 5 മണിക്ക് വന്നിട്ട് 10 മണിക്ക് വണ്ടി ഒതുക്കി വീട്ടിൽ പോണത്. ആ വീട്ടിൽ പോണ ആ ഒരു ദിവസം അവ എത്ര പേരുടെ വായിരിക്കുന്ന തള്ളയ്ക്കും തന്തയ്ക്കും വിളിയിട്ട് പോലീസുകാരെയും പേടിച്ച് വെഹിക്കിളിനെയും പേടിച്ച് എല്ലാവരെയും പേടിച്ചാണ് അത് നടക്കുന്നത്. ഇപ്പോൾ ഈ നിയമപാലകരെ കൊണ്ടും കുറേ രാഷ്ട്രീയ പ്രവർത്തകരെ കൊണ്ടും പ്രൈവറ്റ് ബസ്സുകാർക്ക് ജീവിക്കാനേ നിവൃത്തിയില്ല. ഇവർക്കെതിരെ, ഈ ബസ് തടഞ്ഞവർക്കെതിരെ ശക്തമായിട്ട് പ്രതിഷേധം അറിയിക്കുകയാണ്. ഇവർക്കെതിരെ നടപടിയെടുത്തേ പറ്റൂ.
Vismaya News, Varkala.